ചെറിയ തല വരച്ച് വലിയ വര വരച്ചാൽ പ, വലിയ തല വരച്ച് ചെറിയ വര വരച്ചാൽ വ. പാരൻറ്റിങ് ഏറ്റവും ടാസ്ക് നിറഞ്ഞ കാലഘട്ടമാണ്. അമ്മയായാലും അച്ഛനായാലും വീടിനും സമൂഹത്തിനും നന്മയുള്ള ഒരു കുഞ്ഞിനെ വാർത്തെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പാരൻറ്റിങ്ങിൽ ഏറ്റവും പ്രയാസവും അച്ഛനമ്മമാരുടെ ഏറ്റവും സ്ട്രെസ്സ് നിറഞ്ഞ സമയവുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ന് കേട്ടോ, പണ്ടല്ല, ഇന്ന് പഠന കാലഘട്ടം ആരംഭിക്കുന്നതോടെയാണ്. പ്രശസ്തനായ സയൻറ്റിസ്റ്റ് ഗാഗ്നെ, സൈക്കോളജിസ്റ്റായിട്ടുള്ള ഗാഗ്നെ പറഞ്ഞിട്ടുണ്ട്, പഠനം എന്നത് വളർച്ചയുടെ മാത്രം ഭാഗമല്ല, മറിച്ച് മാനുഷിക മനോഭാവത്തിലോ ശേഷിയിലോ ഉള്ള ഒരു മാറ്റമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് നാം വലുതായ ശേഷം പലതും പറയാറുണ്ട്, നീ അങ്ങനെ ചെയ്യടാ, നീ ഇങ്ങനെ ചെയ്യടാ, നീ അത് ചെയ്യടാ, നീ എന്താടാ ഇങ്ങനെ. അത് ചെറുപ്പകാലം മുതൽ ശീലിപ്പിക്കേണ്ടത് ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിക്കണം. പഠനത്തിൽ പല കുട്ടികളും പിന്നിലേക്ക് ഉൾവലിയുന്നത് ചെറുപ്പത്തിൽ കിട്ടിയ കയ്പുനീരാണ്. ആ കയ്പുനീർ കുടിച്ച കുട്ടി പിന്നീട് ഒരിക്കലും പഠനത്തിൽ താല്പര്യജനകമായി കാണിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ പഠിപ്പി പഠിപ്പിക്കുമ്പോൾ അവരിൽ താല്പര്യം ഉളവാക്കിയെടുക്കാൻ ശ്രമിക്കുക. താല്പര്യം ജനിപ്പിച്ച് അവരിൽ പഠനം ആസ്വാദ്യകരമാക്കി തീർത്തുകൊണ്ട് പഠനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക. തല്ലിക്കൊടുക്കുന്നതും ചൊല്ലിക്കൊടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലതായ ഈ ഒരു പാരൻറ്റിങ് പഠനത്തിലേക്ക് കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം. Thank you.